ഗുണമേന്മയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ റെയ്ഡ്കോ. സംസ്ഥാനത്ത് 2 ലക്ഷം ഓണക്കിറ്റുകളാണ് റെയ്ഡ്കോ വിതരണത്തിനായി സജ്ജമാക്കുന്നത്. 1000 രൂപ വിലയുള്ള 22 ഇനങ്ങളടങ്ങിയ കിറ്റുകളാണ് 800 രൂപയ്ക്ക് ലഭിക്കുക. രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മായം കലരാത്ത റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് പ്രസക്തിയേറുകയാണെന്ന് സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലിയേരി അഭിപ്രായപ്പെട്ടു. ഗുണമേന്മയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ റെയ്ഡ്കോ തയ്യാറാക്കിയ ഓണക്കിറ്റിന്റെ ആദ്യ ഓർഡർ സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യഘട്ടത്തിൽ ULCCS 2000 കിറ്റുകൾക്ക് ഓർഡർ നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
100-ലധികം ഉൽപ്പന്നങ്ങൾ സംശുദ്ധവും മായം കലരാത്തതും കേരളത്തിന്റെ കമ്പോളത്തിൽ ഇറക്കിയിട്ടുണ്ട്. വിദേശ കമ്പോളത്തെയും ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിനെല്ലാമുള്ള ഭഗീരഥ യത്നമാണ് ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ വീടുകളിലും റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി 10,000 പേർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു പദ്ധതിയും ഞങ്ങൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. ആവശ്യത്തിന് തൊഴിൽ അന്വേഷകർക്ക് ഒരു പുതിയ പ്രസ്ഥാനമായിട്ട് റെയ്ഡ്കോ വളർന്നു വരും.
ULCCS ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ വടകര സഹകരണ ആശുപത്രി പ്രസിഡന്റ് ആർ ഗോപാലൻ അധ്യക്ഷനായി. റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ഓണക്കിറ്റ് വിതരണത്തിലൂടെ 10,000 പേർക്കാണ് തൊഴിൽ നൽകാനായത്. ചോറോട് പഞ്ചായത്ത് president P P Chandrasekharan, block panchayat standing committee chairman K M Sathyan, Chorode സഹകരണ ബാങ്ക് പ്രസിഡന്റ് വിധിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു. റെയ്ഡ്കോ വൈസ് ചെയർമാൻ കെ പുഷ്പജ സ്വാഗതവും ULCCS assistant secretary P Shabu നന്ദിയും പറഞ്ഞു. News bureau, Vadakara.